ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരസ്വതി അമ്മയെ കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുകയാണ് സുമിത്ര. കാരണം ഓരോ കാര്യങ്ങളും പറഞ്ഞ് സിദ്ധാർത്ഥിനെ നോക്കൂ, സിദ്ധാർത്ഥിനെ മരുന്ന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സരസ്വതിയമ്മയുടെ വർത്തമാനം സഹിക്കാൻ പറ്റാതെ ഇപ്പം അമ്മയ്ക്ക് എന്താ വേണ്ടത്, ഞാൻ പോയി സിദ്ധാർത്ഥിന് മരുന്ന് കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ, ശരി ഞാൻ പോയി മരുന്ന് കൊടുത്തേക്കാന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും സരസ്വതിയമ്മ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, സുമിത്രേ നീ മരുന്ന് കൊടുക്കുകയല്ല, ഇനി അവനെ പരിചരിക്കുകയും നിങ്ങൾ രണ്ടുപേരും ഒന്നു ചേരുകയും ഒക്കെ ചെയ്യും. അതിനുവേണ്ടിയാണല്ലോ ഈ സരസ്വതി സിദ്ധാർത്ഥിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ ഈ സരസ്വതിയെക്കുറിച്ച് നീ എന്ത് വിചാരിച്ചു സുമിത്രേ എന്നും ഇങ്ങനെ വിചാരിക്കുകയാണ് നമ്മുടെ സരസ്വതി അമ്മ. അങ്ങനെ സുമിത്ര മരുന്ന് കൊടുക്കാനായിട്ട് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ സിദ്ധാർത്ഥാണെങ്കിൽ നല്ല ഉറക്കം. സിദ്ധാർത്ഥിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പഴയ കാര്യങ്ങളെല്ലാം സുമിത്ര ഇങ്ങനെ ആലോചിക്കുകയാണ്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിനെ വിളിക്കാൻ പോലും സുമിത്രയ്ക്ക് മനസ്സ് വരുന്നില്ല. എന്തിനാ ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട്, അത്രയും മാത്രം ദ്രോഹങ്ങളാണല്ലോ സുമിത്രയോട് സിദ്ധാർത്ഥ് ചെയ്തിരിക്കുന്നത്. ഇപ്പോ സുമിത്രയുടെ സഹായമാണ് സിദ്ധാർത്ഥ് തേടിയിരിക്കുന്നതും. അങ്ങനെ എന്ത് ചെയ്യാം, ഒരു ഗതിയില്ല. അങ്ങനെ അവിടെ പോയി ഒരു ടാബ്ലറ്റ് കൊടുത്തിട്ട് മരുന്ന് കൊടുത്തിട്ട് സിദ്ധാർത്ഥിനെ വിളിക്കുകയാണ്, സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ സിദ്ധാർത്ഥിനൊരു അനക്കവും ഇല്ല, സിദ്ധാർത്ഥ് എണീക്കുന്നില്ല. വീണ്ടും സുമിത്ര സിദ്ധാർത്ഥ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ സിദ്ധാർത്ഥാണെങ്കിൽ ഒരനക്കവുമില്ല. സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ. അപ്പൊ സുമിത്ര പേടിച്ചു പോയി, ഇത്രയും വിളിച്ചിട്ട് പോലും ഈ സിദ്ധാർത്ഥ് എണീക്കുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ആലോചിച്ച് ആകെ പേടിച്ച് വിറച്ചു പോയി സുമിത്ര. അങ്ങനെ സുമിത്ര നേരെ ഒന്ന് കയ്യിൽ തട്ടിയിട്ട് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ കയ്യിൽ തട്ടിക്കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിനെ പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ സിദ്ധാർത്ഥ് പതുക്കെ അവിടെ നിന്ന് എണീക്കുകയാണ്. ആ സുമിത്ര എന്നും പറഞ്ഞുകൊണ്ട്, സിദ്ധാർത്ഥ് നിങ്ങൾക്ക് മരുന്ന് തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അങ്ങനെ സിദ്ധാർത്ഥ് കയ്യിൽ ആ മരുന്നും മേടിക്കുകയാണ്, അങ്ങോട്ട് കഴിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ സുമിത്ര അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് വിളിക്കുകയാണ്. സുമിത്രയെ, സുമിത്രയ്ക്ക് എന്നോട് ക്ഷമിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ക്ഷമിക്കാനോ, അതിന് നമ്മൾ തമ്മിൽ എന്താ ബന്ധം ക്ഷമിക്കാനായിട്ട്? നിങ്ങൾക്കൊരാപത്ത് പറ്റി, പിന്നെ നിങ്ങളുടെ അമ്മ ഇവിടെയുണ്ട്, നിങ്ങളുടെ അമ്മ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളെ ഞാൻ ഈ വീട്ടിൽ താമസിക്കാനായിട്ട് അനുവാദം തന്നു, പിന്നെ എന്തിനാണ് ഈ ക്ഷമാരോപണമൊക്കെ നടത്തുന്നത് എന്നൊക്കെ സുമിത്ര ചോദിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ, ഇല്ല സുമിത്രേ, നിന്നോട് ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ നിന്നോട് എത്ര ക്ഷമ ചോദിച്ചാലും അതിനൊന്നും ഒരു പരിഹാരം ആകില്ലെന്നും എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ നിന്നോട് ഒരു 1000 ക്ഷമ ചോദിക്കുകയാണ് സുമിത്രേ, നിനക്ക് എന്നോട് ക്ഷമിച്ചൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്തതുപോലെ നമ്മുടെ സിദ്ധാർത്ഥ അവിടെ പറയുകയാണ്. പക്ഷേ സുമിത്ര അതൊന്നും ചെവിക്കൊള്ളാനായിട്ട് തയ്യാറായില്ല. എനിക്ക് നിങ്ങളുടെ സോറിയും കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട, പിന്നെ ഇത്തരത്തിലുള്ള സംസാരവും നമുക്കിവിടെ അവസാനിപ്പിച്ചേക്കാം. പിന്നെ അമ്മ പറഞ്ഞു നിങ്ങൾക്ക് മരുന്ന് കൊണ്ട് തരാനായിട്ട്, അല്ലെങ്കിൽ അവിടെ കിടന്ന് കുണുകുണാന്ന് സംസാരിക്കുമല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ മരുന്ന് കൊണ്ട് തന്നത്. ഇത് മുതലെടുത്തുകൊണ്ട് എന്നോട് സംസാരിക്കാനൊന്നും നിങ്ങൾ വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പഴയ കാര്യങ്ങളൊന്നും മറക്കാനായിട്ട് ഈ സുമിത്രയ്ക്ക് ആവത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥിന് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടും സുമിത്ര തന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ വിശ്വസിക്കും? ഇതിനു മുമ്പും സിദ്ധാർത്ഥ് കുറേ അഭിനയങ്ങളെല്ലാം സുമിത്രയുടെ മുന്നിൽ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, താ മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പോഴൊക്കെ സുമിത്രയ്ക്ക് വലിയൊരു ചതി തന്നെയാണ് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം ഓർമ്മ വെച്ചിട്ട് ഒരിക്കലും സിദ്ധാർത്ഥിനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ ഒന്നും നമ്മുടെ സുമിത്രയ്ക്ക് ആവില്ല. അങ്ങനെ സിദ്ധാർത്ഥ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഭയങ്കരയേറെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനിരുദ്ധും എല്ലാവരും കൂടി ഔട്ടിങ്ങിന് പോയിരിക്കുകയായിരുന്നല്ലോ. ആ സമയത്ത് വന്ന് കയറുകയാണ്. വന്ന് കയറി കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രേമയുടെ ഒടുക്കത്തടവ്, അല്ല അനിരുദ്ധേ, നിന്റെ അച്ഛന് ആപത്ത് പറ്റിയെന്നും അച്ഛന് നിന്നെ കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളിവിടെ വന്നായിരുന്നു. ആ അച്ഛൻ്റെ സുഹൃത്താ വന്നത്. പിന്നെ അച്ഛൻ നിന്നോട് ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ചെയ്താണല്ലോ, ഞാനതെല്ലാം അയാളോട് പറഞ്ഞു. പക്ഷേ അയാൾ പറയുന്നത് അച്ഛൻ അങ്ങനെ ഒരു പിണക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അനിരുദ്ധേ നീ എന്താ പറയുന്നത്, നിനക്ക് അവിടെ പോകണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധിൻ്റെ മുഖഭാവമൊക്കെ ഒന്ന് മാറുകയാണ്. അച്ഛൻ ഇവിടെ എന്നെ കാണാൻ വേണ്ടി വന്നു, അതിനൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. അച്ഛനെ നല്ലൊരു നോക്ക് കാണാനൊക്കെ പറ്റിയല്ലോ എന്ന് വിചാരിച്ച് അച്ഛനെക്കുറിച്ചൊന്നും ഞാനങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. എൻ്റെ അമ്മയോട് ചെയ്ത ദ്രോഹത്തിൻ്റെ കണക്ക് വെച്ച് ആലോചിക്കുമ്പോഴേ ഞാൻ അച്ഛനെ കാണാനേ പോകാനായിട്ട് പാടില്ല. എനിക്ക് അച്ഛനെ തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ അവിടെ ഓടിയെത്താനായിരുന്നു. എനിക്ക് ആ വീട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹമില്ല, എൻ്റെ അച്ഛനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പിന്നെ ഇനി ഞാൻ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. സ്വരമോളായിട്ട് വീണ്ടും എൻ്റെ അച്ഛന് അടുക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ എൻ്റെ മോളെ എൻ്റെ അച്ഛൻ താലോലിക്കണ്ടെന്നേ, എനിക്ക് അത്രയും മാത്രം വെറുപ്പാണ് എൻ്റെ അച്ഛനോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഇത് ഭയങ്കര വലിയ ഡയലോഗൊക്കെ അവിടെ വിടുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. പക്ഷേ വിശ്വനാണെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സങ്കടം തോന്നുകയാണ്. കാരണം സ്വന്തം അച്ഛനല്ലേ, അപ്പം അച്ഛനെക്കുറിച്ചൊന്നും അങ്ങനെ പറയാനായിട്ട് പാടില്ലല്ലോ, ഒരു നോക്ക് കാണാം എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സുമിത്രയെ കാണും. സുമിത്രയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രേമ എല്ലാവരും അനിരുദ്ധിനോട് കള്ളം പറയുന്നത് മനസ്സിലാവും. അങ്ങനെ കള്ളം പറയുന്നത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുടെയും കാര്യം പോക്കാണെന്ന് ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. അപ്പോൾ സിദ്ധാർത്ഥിനെ കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും സന്തോഷം തോന്നി. അപ്പോൾ അനിരുദ്ധ അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വിശ്വേട്ടാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അനിരുദ്ധിന് ഒരിക്കലും അനിരുദ്ധിൻ്റെ അച്ഛനെ അംഗീകരിക്കാനായിട്ട് പറ്റില്ലെന്നേ, അത്രയും മാത്രം ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമ്മൾ രക്ഷപ്പെട്ട് ഇനി ഒരിക്കലും അയാൾ വന്ന് വിളിച്ചാൽ പോലും അനിരുദ്ധ ഏതായാലും അയാളെ കാണാനായിട്ട് ചെല്ലില്ല, സിദ്ധാർത്ഥിനെ കാണാനായിട്ട് ചെല്ലാനായിട്ട് പോകുന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിൻ്റെ ആ ഒരു പറച്ചിൽ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം തോന്നി. പിന്നെ സുമിത്രയെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. ആ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് വേണ്ട, കാണാൻ പോകണ്ട എന്ന്. അങ്ങനെ നമ്മുടെ സച്ചിനാണെങ്കിൽ സുമിത്രയുടെ വീട്ടിലെത്തുകയാണ്. കോളിംബെല്ല് അടിച്ച് കഴിഞ്ഞാൽ സുമിത്ര നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ. അപ്പോൾ സച്ചിനോട് ചോദിക്കണം, നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്റെ ഭാര്യയെ കാണാൻ വേണ്ടി വന്നത്. എന്റെ ഭാര്യയെ നിങ്ങളിവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോ ഇവിടെ വന്നോലോ എന്റെ ഭാര്യയെ കാണാൻ വേണ്ടി. എന്റെ ഭാര്യയെ കാണാനും കൂട്ടിക്കൊണ്ടു പോകാനുമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവരെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കാകെ കലുവരികയാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ ആ വാതിക്കൽ നിന്ന് സച്ചിനെ കേറ്റാതെ കൈ ഇങ്ങനെ തടഞ്ഞു നിർത്തുകയാണ്. എനിക്കെങ്കിലും അതൊന്ന് കാണുമല്ലോ. ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല സച്ചിൻ. എന്റെ മോളെ നീ ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട. അപ്പൊ ഇത് കേട്ട സച്ചിനാണെങ്കിൽ അവളെന്റെ ഭാര്യയാണെങ്കിൽ അവളെ കൊണ്ടുപോകാനായിട്ട് എനിക്കറിയാം. നിങ്ങളുടെ അനുവാദത്തിന്റെ കാര്യമൊന്നുമില്ല, എന്നെ അനുവാദം വേണം. കാരണം അവളെ പ്രസവിച്ച അമ്മയാണ് ഞാൻ. നീ ഇത്രയും മാത്രം എന്റെ മോളെ ദ്രോഹിച്ചു. ഒരു തലനാരിഴക്കാണ് അവളെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവളുടെ അവസ്ഥ എന്തായി കാണുമായിരുന്നു. നീ അവളെ തല്ലിക്കൊന്ന് കളഞ്ഞായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ ആ ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അങ്ങനെയൊക്കെ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര തർക്കമാണ്. അപ്പോഴാണ് സരസ്വതി അമ്മയുടെ വരവ്. അപ്പൊ സരസ്വതി അമ്മ വന്നിട്ട് എന്താ ഇവിടെ സച്ചിൻ? ആ സച്ചിനാണോ? നീ എന്താ സുമിത്രയെ സച്ചിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? വേണ്ട, അവൻ ഇങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ല. നീ എന്ത് വർത്താനാണ് സുമിത്രയെ പറയുന്നത്? അവന്റെ ഭാര്യയാണ് ഇവിടെ ഉള്ളത്, അപ്പൊ അവനെ കാണാനുള്ള അധികാരമുണ്ട്. സച്ചി നീ ഭാഗത്തോട്ട് കയറി വാന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. പക്ഷേ സരസ്വതിക്ക് സച്ചിനെ കാണുമ്പോൾ വല്ലാത്ത അരിശമുണ്ട്. പക്ഷേ ശീതള എങ്ങനെയെങ്കിലും സച്ചിനൊപ്പം പറഞ്ഞു വിടണമല്ലോ. എന്നാൽ മാത്രമേ സുമിത്ര ശരിക്കും സിദ്ധാർത്ഥിനെ നോക്കത്തുള്ളൂ. അതിനുവേണ്ടിയാണ് സരസ്വതി അമ്മ ഇത്രയും കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ സച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് ആകെ പേടി തോന്നി. ശീതൾ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നത്. അപ്പോൾ ശീതളാണെങ്കിൽ സുമിത്രയെ നോക്കിയാണ്. അപ്പോൾ സുമിത്രയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ എടുത്ത് വായിക്കും, നീ എന്തിനാ നിന്റെ അമ്മയെ നോക്കുന്നത്? നിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ മാത്രമേ അനുസരിക്കുള്ളൂ. നിന്റെ അമ്മ മാത്രമല്ല ഇവിടെ ഉള്ളത്, നിന്റെ അച്ഛനും ഇവിടെയുണ്ട്, സിദ്ധാർത്ഥ്. അതുകൊണ്ട് സിദ്ധാർത്ഥിനോടും കൂടി അഭിപ്രായം ചോദിക്കാം. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, ശീതൾ നീ പോകരുത്, നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം വീണ്ടും വഷളായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അമ്മ പറയുന്നത് നീ കേൾക്കണം. നീ മിണ്ടാതിരിക്കുക സുമിത്രേ, സിദ്ധാർത്ഥ് പറയട്ടെ. സിദ്ധു, ശീതളെ സച്ചിനോടൊപ്പം പറഞ്ഞു വിടണോ വേണ്ടയോ? ഇതില് നിനക്കും അധികാരമുണ്ട് പറയാനായിട്ട്. ഇത് കേട്ട നമ്മുടെ സിദ്ധാർത്ഥാണെങ്കിൽ ശീതളെ തന്നെ ഒന്ന് നോക്കുകയാണ്. ശീതളും സഹതാപത്തോടു കൂടി തന്നെ സിദ്ധാർത്ഥിനെ നോക്കുകയാണ്. അപ്പൊ ഇനി സിദ്ധാർത്ഥ് എന്തായിരിക്കും മറുപടി പറയാനായിട്ട് പോകുന്നത്? സിദ്ധാർത്ഥ് ശീതളെ സച്ചിന്റെ ഒപ്പം പറഞ്ഞു വിടുവോ, അല്ലെങ്കിൽ സുമിത്രയോടൊപ്പം സുമിത്രയുടെ വാക്കുകൾ അനുസരിച്ച് സിദ്ധാർത്ഥും ശീതളോട് സച്ചിന്റെ കൂടെ പോകണ്ട എന്ന് പറയോ എന്നൊക്കെ അറിയാനായിട്ട് നാളത്തെ എപ്പിസോഡ് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.